ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് വയലറ്റ് നിറമുള്ള കാച്ചിൽ. ഇത് പുതിയ കുട്ടികൾക്കൊന്നും എന്താണെന്ന് പോലും അറിയില്ലായിരിക്കും. നമുക്കൊക്കെ ഇത് വലിയ പ്രിയമുള്ള ഒരു വിഭവമാണ്. പ്രത്യേകിച്ച് നല്ല ഗുണമുള്ള ഒരു സാധനം കൂടെയാണ് ഇത് കേട്ടോ. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, കാന്താരിമുളക് ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. ഇതിനു മുമ്പ് ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കിവിടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ കാ ചാക്കിൽ നട്ടിരുന്ന കാച്ചിലാണ് ഇത്. നമുക്കത് പറിച്ച് നോക്കാം ഇതിനകത്ത് എത്രമാത്രം ഉണ്ടെന്ന്. ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ദേ കുരുമുളകിൻ്റെ വള്ളി കയറി നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ എന്താ ഉണ്ടായിട്ടുള്ളത്. ചാക്കൊക്കെ ദ്രവിച്ച് പോയിട്ടോ. ഇനി നമുക്കിതിനകത്ത് നടാൻ പറ്റില്ല, വേറെ ചാക്കെടുക്കണം. ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കളയാം. ആഹാ, ദേ ഇത് കണ്ടോ, അതാ നമ്മുടെ കാച്ചിൽ നോക്കിയേ, നന്നായിട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നടാൻ സ്ഥലമൊന്നും വേണ്ടാതെ ഇതുപോലെ ഒരു പഴയ ചാക്ക് മാത്രം മതി കേട്ടോ. ഇതാ ഇത് നീലക്കാച്ചിലാണ്. എൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അറിയാലോ, നീലക്കാച്ചിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ നിറം കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളറ്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് കഴിഞ്ഞ നട്ടപ്പോൾ ആരൊക്കെയോ ചോദിച്ചിരുന്നു വിത്ത് തരാമെന്നൊക്കെ. എൻ്റെ വീട്ടിൽ വന്നാൽ തരാട്ടോ വിത്ത്. ഇതാ അത്ര ഉണ്ട്, ഇത്രയുണ്ട് നമ്മുടെ കാച്ചിക്ക. ഫോട്ടോ എടുത്തോട്ടോ. ഇതാ ഈ കാച്ചിൽ ഇതെങ്ങനെയാണ് നടുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ മൂക്കെന്ന് പറയും കേട്ടോ. നിങ്ങൾ വേറെ ഏതെങ്കിലും പറയുന്നുണ്ടല്ലോ. അതാ ഇതാണ് നമ്മൾ മുളയ്ക്കാനായിട്ട് വെക്കുന്നത്. ബാക്കി ഭാഗം നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് ഈ ഇത് ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ചാക്കിനകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചാക്ക് ദ്രവിച്ച് പോയി, നമ്മൾ വേറെ ചാക്കിലാണ് നടാൻ പോകുന്നത്. ബാക്കി ഇതാണ് കണ്ടോ, ഇത്രയുണ്ട്. ഇതെന്താ പറയുക, ഒരു മൂന്ന് നാല് കിലോ ഉണ്ടാവും. ഇത് നാല് കിലോ ഉണ്ടാവും. വേറെ ചാക്കിൽ നട്ടു കൊടുക്കാൻ പോവാണേ. ഇവരുടെ ചാക്ക് ഇവിടെ ഇരുന്നു, അതിനകത്ത് കുറച്ച് മണ്ണുണ്ട്. ഇതാ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതായത് നമ്മൾ ഈ ഈ നമ്മൾ ഈ ഈ ഭാഗം മുകളിലേക്ക് വെക്കണം, ആ മുറിവിൻ്റെ ഭാഗം താഴെ വെക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞാനവിടെ എന്താ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിനി ഇത് അങ്ങനെ തന്നെ പ്ലാവിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചേക്കാം. ഓക്കെ അല്ലേ?
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. ഇതാ ഈ പ്ലാവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ മുകളിൽ. പിന്നെ ഇതിലൊരു കുരുമുളകിൻ്റെ വള്ളി കയറി കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിലിങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൂടെ കയറിപ്പോയിക്കോളും. കാച്ചെന്ന് വെച്ചാൽ എത്ര കയറുന്നോ അതനുസരിച്ചാണ് അടിയിൽ കിഴങ്ങുണ്ടാവുന്നത്. അപ്പോൾ രണ്ട് ചാക്കിലാണ് ഞാൻ നട്ടിരുന്നത്. ഈ ചാക്കിലേക്കൂടെ നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്. ഇതാ ഈ ചാക്കിലിതാ കുറച്ച് ചെറുതായി, ഇത് വിത്തും കുറച്ച് ചെറുതായിരുന്നു കേട്ടോ, അതുകൊണ്ട് അധികം ഇല്ല. ഇതാ ഇത്രയുണ്ട്. ഇത് നമുക്കിതുപോലെ തന്നെ ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഈ ചാ ഈ ചാക്ക് ദ്രവിച്ച് പോയിട്ടില്ല, ഇതിൽ തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് വല്ല ഒരു മാസം കഴിയുമ്പോഴൊക്കെ ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബായ്.